Good morning guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോ, നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന, അതായത് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഞാൻ കൊടുക്കുന്ന ആൾക്കാർക്ക് സാധനം വേണ്ടി വരുന്ന അവർ വീഡിയോ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ സോപ്പിനെ കുറിച്ച് ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് സോപ്പിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഓർഡർ ഉണ്ടാവുന്നതിനനുസരിച്ചിട്ട് മേടിച്ച് കൊടുക്കുക. നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് കുറച്ച് സംഭവം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം ഒക്കെ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നാളത്തേക്ക് ഒരു കുറച്ച് സോപ്പിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം അതും നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കും. അപ്പം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നാളത്തേക്കുള്ള ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മളിതാ ഉണ്ടാക്കുന്ന അതായത് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കിടക്കുകയാണ്. കാരണം ഇപ്പം ചെയ്തൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് അതായത് പാക്കൊക്കെ ചെയ്തിട്ട് നാളെ രാവിലെ ഇത് കൊടുത്തു വിടാം. അപ്പം അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കാൻ തുടങ്ങുക കേട്ടോ. ഒറ്റ ദിവസം മതി സംഭവം പാക്ക് ചെയ്യാനും ഇതാക്കാനും ഒക്കെ. ഇത് സോപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു 1 to 3 hour, അതിൽ കൂടുതൽ വേണ്ട, 3 അവർ വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം അറിയാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്, ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എത്ര ക്വാണ്ടിറ്റി വേണം എന്നൊക്കെയുള്ളത് ഞാൻ വീഡിയോയിലിടുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. പിന്നെ ഇതിനു മുമ്പേ എനിക്ക് പേര് അത്ര അറിയില്ല, നമ്മളെ വീഡിയോയിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ പണിക്കൊക്കെ പോയിക്കൂടെ, വേറെ പണി തന്നെയാണ് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ. കുറച്ചിതുണ്ട്. കാരണം നമ്മൾ അതൊരു വീഡിയോ വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് അത് ഇതാക്കി അതായത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിടുക എന്നല്ല, അതിൻ്റെ മേലെ ഒരുപാട് വർക്കുണ്ട്. അതൊരു വർക്കാണ്. അത് നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക് ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം. അപ്പം ഞാനതിലൊരു വീട്ടമ്മയാണ്. എനിക്കെന്തായാലും പുറത്ത്, അതിന് മുമ്പത്തെ വീഡിയോയിൽ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പുറത്ത് പോയിട്ട് എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ചേട്ടാ, ഞാൻ എടുത്ത് പറയണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ വർക്ക്. തെറ്റായ രീതിയിൽ കാണണ്ട, ഇതൊരു വർക്ക് തന്നെയാണ്. പുറത്ത് പോയി കിട്ടുന്ന അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പം നമ്മളൊന്ന് കുറച്ച് കഷ്ടപ്പെട്ടാൽ മതിയെന്ന്. അങ്ങനെ പെട്ടെന്ന് കയറി കിട്ടുന്നൊരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല റിസ്ക്കി ആയിട്ടുള്ള കാര്യം തന്നെയാണിത്. അപ്പം നമുക്ക് എന്തായാലും എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ സോപ്പിന് ആവശ്യപ്പെട്ടൊരു സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ ഞാനിത് ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാവില്ലേ, ഓർഗാനിക്കിൻ്റെ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ അകത്ത് ആക്കിയിട്ട് വെക്കുക ചെയ്യുന്നത്. ഈ ബോട്ടിലിന് ഈ ബോട്ടിൽ കണക്കാക്കിയിട്ട് ഇങ്ങനെ മേടിച്ചാൽ മതി. നമ്മൾ ഇത് കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇത് എടുത്തെടുത്ത് ഇത്ര ഏതാണ്. അപ്പം ഇത് ഞാൻ ചേർക്കും. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം. പിന്നെ മറ്റേതൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയതാണല്ലോ. ഇതറിയില്ല, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇത് വേണം. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റോസിൻ്റെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. റോസ്, അതായത് നമ്മൾ എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട് വിചാരിച്ചിട്ട് അതിന് അതേ കളർ കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ ഇതിൻ്റെ ഒറിജിനൽ സാധനം വെച്ച്, അതായത് റോസ് തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു അതായത് ആ റോസിൻ്റെ എല്ലാതും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചേർക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലിനേക്കാളും എന്തുകൊണ്ടും എനിക്ക് ബെറ്റർ എന്ന് തോന്നിയത് എസൻഷ്യൽ ഓയിലാട്ടോ. പിന്നെ നിങ്ങൾക്ക് ബ്രാൻഡൊക്കെ പിന്നെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. ഞാനിതാണ് എടുക്കാറ്. പിന്നെ റോസ് വാട്ടർ ഉണ്ട്, അതൊക്കെ നിങ്ങളിഷ്ടം. ഞാനെടുത്ത് എൻ്റെത് ഇഷ്ടപ്പെട്ട സാധനം, ബ്രാൻഡൊക്കെ നിങ്ങളിഷ്ടം ചെയ്യുന്നവർ. പിന്നെ ഞാൻ ഇത് 1000, അതായത് സോപ്പിൻ്റെ ബാറ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാനിതൊന്നാകെ ഓൺലൈനിൽ വാങ്ങിയതിനെ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. ഞാനിത് 1000 ഗ്രാമാണ് മേടിച്ചത്. ഓൺലൈനിൽ നല്ല റേറ്റ് കുറവ് കണ്ടപ്പോൾ ഞാൻ മേടിച്ചു. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ശരിക്കും ഞാൻ റെഡായിരുന്നു വാങ്ങേണ്ടത് സോപ്പിൻ്റെ ബേസ്. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ഇത് കണ്ടപ്പോൾ നല്ല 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 സോപ്പ്, അതായത് ക്വാളിറ്റിയുണ്ട്, അതേപോലെ തന്നെ റേറ്റും കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ആ ഒരു ഓഫറിൻ്റെ ടൈമിന് എടുത്താട്ടോ സംഭവം ഇത്. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം എനിക്ക് എസൻഷ്യൽ ഓയിൽ ഇപ്പം വന്നത് റോസ് അല്ല, ഓർഡർ വന്ന റോസിൻ്റെ. അപ്പോൾ റോസിൻ്റെ ചെയ്യണമെങ്കിൽ ആ റെഡ് ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. പക്ഷേ വേണ്ട, നമുക്ക് റോസ് ഉണ്ട് ഇവിടെ ഓൾറെഡി. നമ്മൾ റോസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കളറ് നമ്മൾ ചേർക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. റോസിൻ്റെ കളർ തന്നെയാണ് വെച്ചത്. അതായത് റോസ് പെറ്റൽസ് നമ്മൾ വെള്ളത്തിലിട്ടാൽ മതി. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാൽ വീഡിയോയിലേക്ക് ഞാൻ ഇതൊന്ന് വെയിറ്റ് നോക്കട്ടെ. കറക്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ആഹാ, നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ കഴിയില്ല വെളിച്ചം കൊണ്ടിട്ടോ. 1000 ഗ്രാമിന് കറക്റ്റ് ഉണ്ട്. നമുക്ക് വേണ്ടത് ഇനി നമ്മളെടുക്കുക, കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഞാൻ ഇപ്പോൾ ഇത് 200 ഗ്രാമാണ് കേട്ടോ വെച്ചത്. നിങ്ങൾക്ക് കാണില്ല എന്തായാലും, ഞാൻ വെച്ചതിൽ 200 ഗ്രാമാണ് ഉള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഇല്ല കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഒരു 300 ഗ്രാമിൻ്റെ പുറമേ ഉണ്ട് കേട്ടോ, കുറച്ച് കൂടുതലുണ്ട്. നമ്മൾ 300 ഗ്രാമായിട്ട് കണക്കാക്കി ഞാൻ ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരാം. 300 ഗ്രാം കണക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എങ്ങനെയായാലും കാണുന്നില്ല കേട്ടോ, സോറി. അപ്പോൾ ഇപ്പം കറക്റ്റാണ്, 300 ഗ്രാമിലാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ അത്ര വെച്ചിട്ട് ക്വാണ്ടിറ്റി വെച്ചിട്ട് കാണിക്കാം. നമ്മളിവിടെ 100 ഗ്രാമിൻ്റെ സോപ്പിൻ്റെ മോൾഡിലാണ് കേട്ടോ ചെയ്യുന്നത്. 100 ഗ്രാമിൻ്റെ സോപ്പാണ് ഞാൻ കൊടുക്കുന്നത് നാളെ. അപ്പം അത് ഒരു ആറ് പീസ് ഉണ്ട് കേട്ടോ. 6 പീസിലേക്ക് ഇത് ധാരാളമാണ്. അല്ലാണ്ട് ഞാൻ വേറെ വേറെ, അതായത് ഈ മോൾഡിലല്ല വേറെ മോൾഡിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 100 ഗ്രാമിൻ്റെ ഇതിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഡബിൾ ബോയിലിംഗ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ വെച്ചിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ആദ്യം എടുക്കണം നമുക്ക്. ഇതൊന്ന്, അതായത് ഇത് ഞാൻ ചെയ്യുന്ന പാത്രം ഇതാണ് കേട്ടോ. ഈ ഒരു അതായത് ഒരു ഭാഗം ഞാൻ പിടിയുള്ളതാട്ടോ എടുത്തത്, കാരണം വെക്കുമ്പോൾ എനിക്ക് പിടി കിട്ടൂല, കയ്യിൽ പിടിക്കാൻ അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഇടണം. നമ്മൾ എടുത്ത സോപ്പെല്ലാം ചെറിയ ചെറിയ ക്യൂബ്സ്, അന്ന് ചെറുതല്ല എന്നാലും ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് ഞാൻ മൊത്തമായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് അപ്പോൾ ദാ ഞാൻ ഇങ്ങനെ, അതായത് കുറച്ച് അത്യാവശ്യം വലിയ വായുവായിട്ടുള്ള പാത്രത്തിനകത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ക്യൂബാക്കി വെച്ച ഒരു ക്യൂബാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചില്ലായിരുന്നു, അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറക്കി വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് നമ്മൾ അടുപ്പിൻ്റെ അകത്തോ ഗ്യാസിൻ്റെ അകത്തോ വെച്ചാൽ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ലോ അതിൽ വെള്ളം തിളയ്ക്കുന്ന വരെ ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ ഇളക്കിയിട്ട് ഓരോ ഭാഗം താവും, നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ചൂട് പിടിച്ച് വരുന്നേ ഉള്ളൂ, അതാണ്. വെള്ളം ഒന്ന് നല്ലോണം തിളച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കി ചെയ്ത്. പിന്നെ ഞാൻ നേരത്തെ നിങ്ങൾ വീഡിയോ കാണിക്കണില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതും മാനേജ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കയ്യിൽ വെച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്, അതിൻ്റേതായിട്ടുള്ള ചെറിയ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതൊന്ന് നല്ലോണം ചൂടായിട്ട് വരട്ടെ കേട്ടോ. ചൂടായി വന്നതിന് ശേഷമുള്ളതൊന്ന് മെല്ലെ മെൽറ്റാവാൻ തുടങ്ങുള്ളൂ. അതിനനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം.
അത്യാവശ്യം നമ്മൾ വെള്ളമൊക്കെ ചൂടായിട്ട് ഇതാ ഈ സോപ്പിൻ്റെ ബേസ് ഒന്ന് മെൽറ്റാവാൻ, ചെറുങ്ങനെ മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെൽട്ടായിട്ട് വരുന്നേ ഉള്ളൂ. ചൂടുണ്ടാവില്ല ഇങ്ങനെ വെക്കുന്നതിനെ കൊണ്ട്, വലിയ ചൂട് വരുന്നില്ല കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾക്ക് മെൽട്ടായിട്ട് വരുന്നത്? മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ, നമ്മൾ റോസാപ്പൂവാട്ടോ. ഞാൻ ഇങ്ങനത്തെ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടുവെള്ളത്തിൽ ഒരു വലിയ സ്പൂണ് വെള്ളത്തിൽ ഇതിൻ്റെ പെറ്റൽസ്, അതായത് ഇതളുകളൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കും. ഈ കിട്ടുന്ന കളറ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു കളറും ഞാൻ ചേർക്കുന്നില്ല വേറെ. കാരണം ഈ ഒരു ഇതൊരു പിങ്കിഷ് കളറാണ്. നല്ല ഇതിപ്പോൾ ഒന്ന് മഴയൊക്കെ ഒന്ന് കൊണ്ടതിനെ കൊണ്ടാട്ടോ കുറച്ചും കൂടി ഒരു ലൈറ്റ് കളറായി പോയത്. അപ്പം കുറച്ചും കൂടി തോനെ ഇടുമ്പോൾ നമുക്ക് നമ്മൾ വേണ്ട ഉദ്ദേശിച്ച കളറ് നമുക്ക് കിട്ടും. അപ്പോൾ ഗുണവും ഉണ്ടാവും, അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറ് അത് കിട്ടും. ഇതിൽ എത്രയാണോ ഈ സോപ്പിൻ്റെ ഇതിലേക്ക് വേണ്ടത് അത്രയും റോസ് എടുത്തിട്ട് ആ ലൈറ്റ് കളർ മതി, ഡാർക്ക് കളറൊന്നും വേണ്ട. അത്ര കളർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നമുക്കിതൊന്ന് അങ്ങനെ നമ്മൾ അതായത് റോസിൻ്റെ കളറ് നമ്മൾ എന്തായാലും ഞാൻ സോപ്പിൻ്റെ ഇതേ സംഭവം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇളക്കിയത്. കളർ ചേഞ്ച് വരും. ഈ പിങ്ക് കളർ തന്നെ കിട്ടില്ല, അതിൽ ലൈറ്റ് കളറായി. ഓൾറെഡി ലൈറ്റ് കളർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എന്തായാലും ആഡാകുമ്പോൾ ഒരു കളറിന് എന്തായാലും ഒരു ചേഞ്ച് വരും. അപ്പം ഞാനിതൊന്ന് അരിച്ചിട്ടൊന്ന് പാർന്ന് കൊടുക്കട്ടെ ഇതിൻ്റെ അകത്തേക്ക്. ഞാൻ കളറൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ കളറൊന്നും ഇതിന് ഈ റോസിന് എന്താണോ കളറ് വരുന്നത് അതാണ് ഞാൻ. ഇതൊരു ലൈറ്റ് പിങ്ക് റോസാണ്. പിന്നെ ഒന്നും കൂടിയും ലൈറ്റ് കളറ് മഴയൊക്കെ കൊണ്ടതിനെ കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതേ കളർ ഒരിക്കലും കിട്ടില്ല. സോപ്പിൻ്റെ അകത്ത് ആഡാവുമ്പോൾ നാച്ചുറൽ കളറ് നമ്മൾ ഈ സോപ്പിൻ്റെ അകത്തേക്ക് ആഡാക്കുമ്പോൾ ഒരു കളർ ചേഞ്ച് കിട്ടും. നമ്മൾ പ്രതീക്ഷിച്ച കളറൊന്നും ആയിരിക്കില്ല കിട്ടുന്നത്. ഞാൻ ഒരിക്കലും ഇത് ഈ എന്താ പറയുക കളറ് അങ്ങനെ ചേർത്തിട്ട് ഇതാക്കാറില്ല. കളറ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമേ ഞാൻ ചേർത്ത് ഇതാക്കി കൊടുക്കാറുള്ളൂ. അല്ലാത്തവർക്ക് ഞാൻ കളറ് ചേർക്കാറില്ല.
കറ്റാർ വാഴ ആണെങ്കിലും അതിൻ്റെ സെയിം കളറിൽ വൈറ്റ് കളറിലാണ് ഞാൻ കൊടുക്കുക. പിന്നെ റോസ് ആണെങ്കിൽ ഡാർക്ക് റോസൊക്കെ ആണെങ്കിലും കുറച്ചൊക്കെ ഒരു കളറിന് നമുക്കൊരു ഇത് കിട്ടും. ഇതിപ്പം ആ കുറച്ചൊരിത് നമ്മൾ ചെയ്ത് ഇത്രയും ഇതിലേക്ക് വേണ്ട റോസ് എടുത്തിട്ട് ചെയ്തതിന് ഒരു ഗ്രീൻ കളർ, ലൈറ്റ് ഗ്രീൻ കളറാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അതേ സെയിം കളർ കിട്ടുന്നില്ല. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അത്യാവശ്യം വേണ്ട ഈ ഓർഗാനിക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ജാസ്മിൻ ആണെങ്കിലും കറ്റാർ വാഴയാണെങ്കിലും റോസ് ആണെങ്കിലും ഞാൻ നമ്മളെ ചെറിയ കുഞ്ഞൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുല്ല ഞാനിവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കേട്ടോ സംഭവം ആ ചെടി ഇതായിട്ട്, പക്ഷെ നല്ലോണം പൂവുണ്ടാവുന്നുണ്ട്. ഞാൻ വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ ഗാർഡനിൽ റോസ് ആണെങ്കിലും അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. പിന്നെ കറ്റാർ വാഴയുണ്ട്, അതേപോലെ തന്നെ ആര്യവേപ്പുണ്ട്. ചെറുനാരങ്ങയാണെങ്കിൽ ഞാൻ നാരങ്ങ മേടിച്ചിട്ട് അതിൻ്റെ തൊലി മെല്ലെ ഒന്ന് ഗ്രേപ്പ് ചെയ്തെടുക്കുക ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഓരോ ഇതായിട്ട് ചേർക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ റോസിൻ്റെത് അരിച്ച് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, കളർ ഞാൻ കാണിച്ചു തരാം. ഇതേ ഒരു കളറാണ് കിട്ടുക. ഒരു ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഒരു ലൈറ്റ് കളറ്, ലൈറ്റ് പിങ്ക് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഗ്രീനും ലൈറ്റ് പിങ്കും ചേർന്നിട്ടുള്ളൊരു കളറാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഞാൻ ഇനി ബാക്കി ഓരോന്നായിട്ട് നമുക്ക് ചേർക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ നമ്മളെ വെളിച്ചെണ്ണ, അതായത് ആട്ടിയ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ഈ രണ്ട് ക്യാപ്സ്യൂൾ കേട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഒന്നെങ്കിൽ പിന്നോണ്ട് മെല്ലെ കട്ട് ചെയ്തിട്ട് ഇതാ ചേർക്കുക, അല്ലെങ്കിൽ പിന്നോണ്ടൊന്ന് ഓട്ടയാക്കി കൊടുക്കുക, ചെറുങ്ങനെ ഇതാക്കിയിട്ട് നല്ലോണം ഒന്ന് ഇതിൻ്റെ അകത്ത് ഇതാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. രണ്ടെണ്ണം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മെഷർമെൻറ്റിൻ്റെ ചെറിയ കപ്പ് ഇതാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാറില്ല. ഞാൻ ഇതിന് ഓരോന്നിനും അളവ് കണക്കാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക്. അപ്പം നമുക്ക് 300 ഗ്രാം സോപ്പിന് എത്ര വെളിച്ചെണ്ണ എടുക്കാൻ നോക്കാം. ഞാൻ ഇതിൽ ഇത്രത്തോളം വെളിച്ചെണ്ണയാണ് ചേർത്തേക്കുന്നത്. 300 ഗ്രാമാണ് ഞാൻ എടുത്തേക്കുന്ന സോപ്പിൻ്റെത്. അപ്പം ഇതിന് ഇത്രയേ എടുത്തുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. വളരെ കുറച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മെല്ലെ ചേർത്ത് കൊടുക്കാം.
അതേമാതിരി ഇനി അതേ മെഷർമെൻറ്റിൻ്റെ കപ്പിൻ്റെ അകത്ത് ഇനി നമ്മൾ റോസ് വാട്ടർ വളരെ കുറച്ചേ ഉള്ളൂ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു ചെറിയ സ്പൂണിന് പാകത്തിനാക്കിയിട്ട് കുറച്ച് മതി കേട്ടോ. നമ്മൾ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിനി രണ്ടേ രണ്ട് സാധനങ്ങളേ ഉള്ളൂ ചേർക്കാനുള്ളൂ. ആ ചൂടോട് കൂടി ഞാൻ വേഗം ചേർക്കുകയാണ്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതേപോലെ തന്നെ ഗ്യാസ് ഓൺ ചെയ്തും കൊണ്ട് നമ്മളിത് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഞാനതിൽ നിന്ന് ഇറക്കി ആ ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. ആ വെള്ളത്തിൻ്റെ ചൂടിൽ ഞാനിതാ ഈ ഒരു മൂടിക്ക് ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് ആദ്യം കാണിച്ചു തരട്ടെ. 1 സെക്കൻഡ്. ഇതാ ഗ്ലിസറിനാണ് ഞാൻ ചേർക്കുന്നത്. കാണുന്നുണ്ടോ? ഗ്ലിസറിനാണ് കേട്ടോ ചേർക്കുന്നത്. അത് ഈ ഒരു മൂടിക്ക് കണക്കായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അല്പം കൂടി നമുക്ക് ചേർക്കട്ടോ. ആ മൂടിക്ക് ഞാൻ 2 മൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ റോസിൻ്റെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇതാ റോസിൻ്റെ എസൻഷ്യൽ ഓയിൽ ചേർക്കുക കേട്ടോ. അതാണ് ഇതിൻ്റെ ഫില്ലറ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ വാങ്ങാം കേട്ടോ. കളറ് ഞാൻ മേടിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനത്തെ സംഭവങ്ങൾ മാത്രം വെച്ചിട്ടാണ് ചെയ്യാറ്. കളറ് വേണമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. ഞാനൊരു ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കിടത്തിയിട്ട് ഗ്യാസ് നമ്മൾ ഓൺ ചെയ്തിട്ട് തിളപ്പിക്കൊന്നും വേണ്ട വെള്ളം. നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് നമ്മളെ മോൾഡിലേക്ക് നമ്മളിതാ ഇതാക്കി വെച്ച സോപ്പിൻ്റെ ബേസ് നമ്മൾ പാർന്ന് കൊടുക്കുക കേട്ടോ. ചൂടോട് കൂടി പാർന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മോൾഡൊന്നും ഒന്നും ആവില്ല.
ഞാൻ എന്താ ഇങ്ങനെ മൂന്നെണ്ണം, അതായത് 300 ഗ്രാമിൻ്റെ അകത്ത് 100 ഗ്രാമിൻ്റെ സോപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. 6 എണ്ണമാണ് എനിക്ക് മൊത്തമായിട്ട് ഉണ്ടാക്കാനുള്ളത്. ഞാൻ 300 ഗ്രാമാണ് ഞാൻ എടുത്തിട്ട് റോസിൻ്റെ, കാരണം റോസ് വളരെ എന്താ പറയുക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. മഴയായതിനെ കൊണ്ടൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ഉള്ളത് തന്നെ കളറൊക്കെ കുറഞ്ഞിട്ടുള്ളതായിട്ട്. അപ്പം ഞാൻ മൂന്നെണ്ണം റോസിൻ്റെയും മൂന്നെണ്ണം ഓറഞ്ചിൻ്റെ. ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുനാരങ്ങയുടെ തൊലി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. മൂന്നെണ്ണം വലുതിൻ്റെയും ഒരു 50 ഗ്രാമിൻ്റെ സോപ്പുമാണ് എനിക്ക് കിട്ടിയത്. ഇത് മൂന്നും 100 ഗ്രാമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും കളറ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേലുള്ള ഈ ഒരു പത ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇതാക്കി കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്താൽ പോരും, വേണമെന്നൊന്നുമില്ല. ഞാൻ പത പോക്കാനുള്ളതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. തികച്ചും ഓർഗാനിക് സാധനങ്ങൾ തന്നെയാണ്. ഞാൻ പിന്നെ റോസ് വാട്ടറൊക്കെ ഞാൻ ചേർത്തത് ഒരു നമ്മളെ ഫേസിലൊക്കെ തേക്കുമ്പോൾ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ഞാൻ മറ്റേ നമ്മൾ ആര്യവേപ്പിൻ്റെയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ ചേർക്കില്ല. വെറും വെളിച്ചെണ്ണയും അതേപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും പിന്നെ സോപ്പിൻ്റെ ബേസ്, മഞ്ഞൾ ചേർക്കും ചില സമയം, അങ്ങനെയുള്ളൂ ഞാൻ ചേർക്കാറുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിലേക്ക് അങ്ങനെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് നമുക്ക് നാച്ചുറലായിട്ട് എന്താണോ കിട്ടുന്നത് അത് ചെയ്യാനല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നത്. മേടിക്കാനും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അങ്ങനെയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മളിത് പെട്ടെന്ന് ഇപ്പം തന്നെ അതാ തിക്കാവുന്നുണ്ട് കേട്ടോ. ഇതൊന്നും പോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്യാനും, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന്. അപ്പം നമ്മൾ ഇതേമാതിരത്തെ സോപ്പ് ഉണ്ടാക്കുന്ന പുതിയ പുതിയ സോപ്പ്, അതായത് ഓർഗാനിക് സോപ്പ് വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്തമായുള്ള കാര്യങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. വ്യത്യസ്തം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള, അതായത് വേറെ വേറെ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കേണ്ടതാട്ടോ. പെട്ടെന്നൊരു മിനിറ്റ് ഡോറ് എന്ന് തുറന്നപ്പോൾ ഞാൻ നോക്കിയതാട്ടോ ആരാന്ന്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.